യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് വലിയ ആഴ്ചയിലെ ബുധനാഴ്ച ദിവസമാണ്.
ഏറ്റവും ആയവരെ, ഇന്ന് ആഴ്ചയിലെ ദിവസമാണ്, വ്യാഴമാണ്, ദുഃഖവെള്ളി.
നാളെ പെസഹാ വ്യാഴമാണ്, ദുഃഖവെള്ളി. പ്രധാനപ്പെട്ട
പ്രധാനപ്പെട്ട
ചില ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ മുമ്പിലുണ്ട്.
ദിവസങ്ങൾ മുമ്പിലുണ്ട്.
പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഈ ദിവസം നമ്മളായിരിക്കുവാണ്.
പ്രതീക്ഷയോടെ ദിവസം ആയിരിക്കുവാണ്.
ഈ നല്ല ആഴ്ചയിലൊക്കെ ഒത്തിരി ദൈവാനുഗ്രഹം ജീവിതത്തിൽ വരുന്ന
ഈ നല്ല ആഴ്ചയിലൊക്കെ ദൈവാനുഗ്രഹം ജീവിതത്തിൽ വരുന്ന
നല്ല സമയങ്ങളാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
സമയങ്ങളാകട്ടെ പ്രാർത്ഥിക്കുകയാണ്.
എല്ലാവരും തന്നെ നല്ല ഒരുക്കത്തോടും പ്രാർത്ഥനയോടും കൂടെയൊക്കെ ആയിരിക്കുന്ന മണിക്കൂറുകളാണ്.
എല്ലാവരും മണിക്കൂറുകളാണ്.
എല്ലാവരും സന്തോഷമായും ആരോഗ്യത്തോടെയൊക്കെ ആയിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
സന്തോഷമായും ആയിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു.
ഓരോ ദിവസവും വചനം കേൾക്കുന്ന ഓരോരുത്തരെയും ഓർത്ത് ഓരോ കുടുംബങ്ങൾ, ഓരോ യുവതി യുവാക്കൾ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങളെല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുന്നു.
ഓരോ ദിവസവും ഓരോരുത്തരെയും ഓർത്ത് ഓരോ കുടുംബങ്ങൾ, ഓരോ യുവതി മാതാപിതാക്കൾ, എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുന്നു.
ദൈവവചനത്തിലൂടെ ദൈവമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്.
ദൈവമാണ് സംസാരിക്കുന്നത്.
ദൈവത്തിൻ്റെ വാക്കുകൾ എൻ്റെ മനസ്സിന് പ്രത്യാശ തരുന്നതാണ്, ബലം തരുന്നതാണ്, ശക്തി തരുന്നതാണ്.
ദൈവത്തിൻ്റെ വാക്കുകൾ മനസ്സിന് പ്രത്യാശ തരുന്നതാണ്, ബലം തരുന്നതാണ്, ശക്തി തരുന്നതാണ്.
നമ്മളെ
ജീവിതത്തിലേക്ക്, ജീവിതത്തിൽ ശക്തമായ മുന്നേറ്റത്തിന് പ്രചോദിപ്പിക്കുന്ന പ്രോത്സാഹനമാണ് ഓരോ വചനവും.
ജീവിതത്തിൽ ഒരു ശക്തമായ മുന്നേറ്റത്തിന് നമ്മളെ പ്രചോദിപ്പിക്കുന്ന പ്രോത്സാഹനമാണ് ഓരോ വചനവും. ഇന്ന് ദൈവവചനത്തിലേക്ക് വരുമ്പോൾ ഞാനിങ്ങനെ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുവാണ്.
ദൈവവചനത്തിലേക്ക് വരുമ്പോൾ പറയുവാൻ ആഗ്രഹിക്കുവാണ്, ഇന്നത്തെ
ഇന്നത്തെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയായിരിക്കും നാളത്തെ നിങ്ങളുടെ ഏറ്റവും വലിയ സാക്ഷ്യമായി മാറുന്നത്.
ഏറ്റവും വലിയ പ്രതിസന്ധിയായിരിക്കും നിങ്ങളുടെ സാക്ഷ്യമായി മാറുന്നത്.
ഇന്ന് നമ്മൾ ഏറ്റവും കയ്പായി കാണുന്ന, ഏറ്റവും പ്രതിസന്ധിയായി കാണുന്ന, ഏറ്റവും വലിയൊരു വെല്ലുവിളിയുടെ ഒരു കാര്യമായിരിക്കും ഇന്നുള്ളത്, ഈ ദിവസങ്ങളിലുള്ളത്.
ഏറ്റവും കയ്പായി കാണുന്ന, പ്രതിസന്ധിയായി കാണുന്ന വെല്ലുവിളിയുടെ കാര്യമായിരിക്കും ഇന്നുള്ളത്, ദിവസങ്ങളിലുള്ളത്.
നാളെ അതായിരിക്കും ഞാൻ ഏറ്റവും സന്തോഷത്തോടെ പറയുന്ന ഒരു സാക്ഷ്യം.
നാളെ അതായിരിക്കും സന്തോഷത്തോടെ പറയുന്ന സാക്ഷ്യം.
ഒരുപക്ഷേ ജീവിതത്തിൻ്റെ ഏറ്റവും അത്യാവശ്യമായൊരു സമയത്തായിരിക്കും ഈ വചനവും ഈ പ്രാർത്ഥനയും നിങ്ങൾ കേൾക്കുന്നത്.
ജീവിതത്തിന്റെ ഏറ്റവും അത്യാവശ്യമായൊരു സമയത്തായിരിക്കും ഈ വചനവും പ്രാർത്ഥനയും കേൾക്കുന്നത്.
ഒരുപക്ഷേ ഈ വചനം നിങ്ങൾക്കാരോ അയച്ചു തന്നതായിരിക്കാം, ഗ്രൂപ്പിൽ യാദൃശ്ചികമായി കണ്ടതായിരിക്കാം.
ഈ വചനം ആരോ അയച്ചു തന്നതായിരിക്കാം, യാദൃശ്ചികമായി കണ്ടതായിരിക്കാം.
പക്ഷെ കാണുമ്പോൾ കേൾക്കുമ്പോൾ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായ സമയത്താണല്ലോ ഞാനിത് കേട്ടത് എന്ന്, അറിയാനിടയായത് ഈ വചനം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കാം.
പക്ഷെ കാണുമ്പോൾ കേൾക്കുമ്പോൾ ജീവിതത്തിലെ ഏറ്റവും അത്യാവശ്യമായ സമയത്താണല്ലോ ഞാനിത് കേട്ടത് എന്ന് അറിയാനിടയായത് ഈ വചനം ചിന്തിക്കാം.
ഇന്നൊത്തിരി പ്രതീക്ഷയോടെ ഈ വചനം വായിക്കാം.
പ്രതീക്ഷയോടെ വചനം വായിക്കാം.
പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 19 മുതലുള്ള വാക്യമാണ്.
പുസ്തകം 15-ാം അധ്യായം വാക്യം 19, 20, 21 വാക്യങ്ങളാണ്.
19, 20, 21 വാക്യങ്ങളാണ്.
വായിക്കുകയാണ്.
വായിക്കുകയാണ്.
പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 19, 20, 21 വാക്യം.
പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 19, 21 വാക്യം.
ഫറവോയുടെ കുതിരകൾ തേരുകളോടും പടയാളികളോടും ഒന്നിച്ച് കടലിലേക്കിറങ്ങിയപ്പോൾ കർത്താവ് ആ കടൽ വെള്ളം അവരുടെ മേൽ തിരികെ പായിച്ചു.
ഫറവോയുടെ കുതിരകൾ തേരുകളോടും പടയാളികളോടും ഒന്നിച്ച് കടലിലേക്ക് ഇറങ്ങിയപ്പോൾ കർത്താവ് കടൽ വെള്ളം അവരുടെ മേൽ തിരികെ പായിച്ചു.
ഇസ്രായേൽ ജനം കാനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ ദൈവം തുറന്ന വഴിയിലൂടെ അവർ മുന്നോട്ട് പോവുകയാണ്.
ഇസ്രായേൽ ജനം കാനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ ദൈവം മുന്നോട്ട് പോവാണ്.
ദൈവം തുറന്ന വഴിയിലൂടെ അവരെ പിന്തുടർന്ന് അവരെ പിടിക്കുവാൻ, ഉപദ്രവിക്കാൻ, ഇല്ലാതാക്കാൻ ഫറവോയുടെ സൈന്യം പിറകെ പോവുകയാണ്.
വഴിയിലൂടെ അവരെ പിന്തുടർന്ന് അവരെ പിടിക്കുവാൻ, ഉപദ്രവിക്കാൻ, ഇല്ലാതാക്കാൻ ഫറവോയുടെ സൈന്യം പുറകെ പോവുകയാണ്.
അങ്ങനെ എഴുതിയിട്ടുണ്ട്, ഫറവോയുടെ കുതിരകൾ തേരുകളോടും പടയാളികളോടും ഒന്നിച്ച് കടലിലേക്കിറങ്ങി.
കുതിരകൾ തേരുകളോടും പടയാളികളോടും കടലിലേക്കിറങ്ങി.
അവിടെ കാണുന്ന ഒരു ദൈവപ്രവൃത്തിയാണ്,
ദൈവപ്രവൃത്തിയാണ്,
ഒരു ദൈവപ്രവൃത്തിയാണ്.
ദൈവപ്രവൃത്തിയാണ്.
തകർന്ന് തരിപ്പണമായി പോകേണ്ട, നശിച്ചു പോകേണ്ട ഒരു സ്ഥാനത്ത് വെളിപ്പെട്ട ഏറ്റവും വലിയൊരു പ്രവൃത്തിയാണ്.
തകർന്ന് പോകേണ്ട, നശിച്ചു പോകേണ്ട സ്ഥാനത്ത് വെളിപ്പെട്ട ഏറ്റവും വലിയൊരു പ്രവൃത്തിയാണ്.
പ്രിയപ്പെട്ടവരെ, അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രയാസം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സാക്ഷ്യത്തിന് കാരണമായി, ഏറ്റവും വലിയൊരു പ്രശ്നം.
ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രയാസം സാക്ഷ്യത്തിന് കാരണമായി ഏറ്റവും വലിയൊരു പ്രശ്നം.
അടുത്ത വാക്യമാണ്, എന്നാൽ ഇസ്രായേൽ ജനം കടലിൻ്റെ നടുവേ വരണ്ട ഭൂമിയിലൂടെ കടന്നുപോയി.
വാക്യമാണ്, ഇസ്രായേൽ ജനം നടുവേ വരണ്ട ഭൂമിയിലൂടെ കടന്നുപോയി.
കടലിൻ്റെ നടുക്കുള്ള ആ ദൈവം ഒരുക്കിയ വഴിയാണ്.
കടലിന്റെ നടുക്കുള്ള ഒരുക്കിയ വഴിയാണ്.
എപ്പോഴും ഓർക്കുക, കടലിൻ്റെ നടുക്ക് ഒരു വരണ്ട ഭൂമിയൊക്കെ ചിന്തിക്കാൻ പോലും ഒരാൾക്ക് സാധ്യമല്ല.
ഓർക്കുക, കടലിന്റെ നടുക്ക് വരണ്ട ഭൂമിയൊക്കെ ചിന്തിക്കാൻ പോലും സാധ്യമല്ല.
അങ്ങനെ നമുക്ക് ഭാവനയിൽ പോലും ഒരു കലാകാരൻ ഭിത്തിയിൽ പെയിൻറ്റിങ് പോലും അങ്ങനെ നടത്തിയല്ല.
ഭാവനയിൽ പോലും കലാകാരൻ പോലും നടത്തിയത്
എന്തിനും ഒരു സാധ്യത വേണ്ടേ?
ഇതിനൊരു സാധ്യത വേണ്ടേ?
അസാധ്യ കാര്യങ്ങളാണ് ദൈവം അവർക്ക് ചെയ്തത്.
സാധ്യ കാര്യങ്ങളാണ് ചെയ്തത്.
20-ാമത്തെ വാക്യം, ഇതെല്ലാം ഈ ദൈവപ്രവൃത്തി കണ്ടപ്പം പ്രവാചികയും അഹറോൻ്റെ സഹോദരിയുമായ മിരിയാം തപ്പു കയ്യിലെടുത്തു.
20-ാമത്തെ വാക്യം, ദൈവപ്രവൃത്തി കണ്ടപ്പോ പ്രവാചികയും അഹരോന്റെ മിരിയാം കയ്യിലെടുത്തു.
സ്ത്രീകളെല്ലാവരും തപ്പുകളെടുത്ത് നൃത്തം ചെയ്ത് അവളെ അനുഗമിച്ചു.
എല്ലാവരും തപ്പുകളെടുത്ത് നൃത്തം ചെയ്ത് അവളെ അനുഗമിച്ചു.
21-ാമത്തെ വാക്യം, മിരിയാം അവർക്ക് പാടിക്കൊടുത്തു, കർത്താവിനെ പാടി സ്തുതിക്കുവിൻ, എന്തെന്നാൽ അവിടുന്ന് മഹത്വപൂർണമായ വിജയം നേടി.
21-ാമത്തെ വാക്യം, മിരിയാം പാടിക്കൊടുത്തു, കർത്താവിനെ പാടി സ്തുതിക്കുവിൻ, എന്നാൽ അവിടുന്ന് വിജയം നേടി, കുതിരയെയും കുതിരക്കാരനെയും അവിടുന്ന് എറിഞ്ഞു.
കുതിരയെയും കുതിരക്കാരനെയും അവിടുന്ന് കടലിലേക്കെറിഞ്ഞു. ആരാധിക്കുന്നവനെ സഹായിക്കുന്നൊരു ദൈവത്തെ കണ്ടോ?
ആരാധിക്കുന്നവനെ സഹായിക്കുന്ന ദൈവത്തെ കണ്ടോ?
പ്രാർത്ഥിക്കുന്നവനെ കരുതുന്നൊരു ദൈവത്തെ കണ്ടോ?
പ്രാർത്ഥിക്കുന്നവനെ ദൈവത്തെ കണ്ടോ?
ഇത് രണ്ട് ഈ വാക്യത്തിലുണ്ട്.
ഈ വാക്യത്തിലുണ്ട്.
ഇസ്രായേൽ ജന മോശയുടെ നേതൃത്വത്തിലൊരു പ്രാർത്ഥനയോടെയാണ് മുന്നോട്ടിറങ്ങിയത്.
ഇസ്രായേൽ ജന മോശയുടെ മുന്നോട്ടിറങ്ങി.
ബുദ്ധി കൊണ്ടിറങ്ങിയ ആൾക്കാരല്ല, ശക്തി കൊണ്ട് നേടിയ ഒരു വഴി തുറന്നു പോയതല്ല.
കൊണ്ടിറങ്ങിയ ആൾക്കാരല്ല, നേടിയ പോയതല്ല,
പ്രാർത്ഥനയോടെ ഇറങ്ങുന്നവനെ കരുതുന്നൊരു ദൈവം.
ഇറങ്ങുന്നവനെ ഒരു ദൈവം.
അതാണ് മിരിയാം തപ്പുകളെടുത്തത്, പാട്ട് പാടിക്കൊടുത്തത്.
അതാണ് മിരിയാം തപ്പുകളെടുത്തത്, പാടിക്കൊടുത്തത്.
കുറച്ചു മുമ്പ് അങ്ങനൊന്നും അല്ലായിരുന്നു.
അല്ലായിരുന്നു.
ഫറവോയുടെ സൈന്യം കുതിരകളും ആയുധങ്ങളുമായി എല്ലാവരും വരുമ്പം ഇവർ പിറുപിറുത്തവരും പേടിച്ചവരും നിലവിളിച്ചവരൊക്കെയാണ്.
സൈന്യം കുതിരകളും വരുമ്പോൾ പിറുപിറുത്തവരും പേടിച്ചവരും വിളിച്ചവരൊക്കെയാണ്.
ഇപ്പോൾ തപ്പ് കയ്യിലെടുത്ത് പാടാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ ഒരു സമയത്ത് കണ്ണിൽ കണ്ട ഏറ്റവും വലിയ പ്രശ്നം, ഏറ്റവും വലിയ പ്രതിസന്ധി, ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടത്, ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ച കാര്യം ഇന്ന് പാടാൻ പാകത്തിന് അതൊരു സാക്ഷ്യമായി പാട്ട് പാടുവാണ്.
പാടാൻ തുടങ്ങി പറഞ്ഞാൽ ഒരു സമയത്ത് ഏറ്റവും വലിയ പ്രശ്നം, പ്രതിസന്ധി, ഭയപ്പെട്ടത്, ടെൻഷൻ അടിച്ച കാര്യം പാടാൻ പാകത്തിന് സാക്ഷ്യമായി പാട്ട് പാടുവാണ്.
സന്തോഷത്തോടെ ദൈവം വിജയം നേടിയിരിക്കുന്നു, ദൈവം നമ്മളെ സഹായിച്ചിരിക്കുന്നു, ദൈവം നമ്മളെ കരുതിയിരിക്കുന്നു എന്നും പറഞ്ഞ് അവർ പാടാൻ തുടങ്ങി.
വിജയം നേടിയിരിക്കുന്നു, ദൈവം നമ്മളെ സഹായിച്ചിരിക്കുന്നു, ദൈവം നമ്മളെ കരുതിയിരിക്കുന്നു എന്ന് പറഞ്ഞ് പാടാൻ തുടങ്ങി.
എഴുതിയിട്ടുണ്ട്, കുതിരയെയും കുതിരക്കാരനെയും അവിടുന്ന് കടലിലെറിഞ്ഞു.
കുതിരയെയും കുതിരക്കാരനെയും അവർ കടലിലെറിഞ്ഞു.
പ്രിയപ്പെട്ടവരെ, നമുക്കെതിരെ പ്രാർത്ഥിക്കുന്നവനെതിരെ വരുന്ന എല്ലാ തിന്മകളെയും അന്ധകാര സ്വാധീനങ്ങളെയും കടലിലെറിയുന്നൊരു ദൈവമുണ്ട്, എറിയുന്നൊരു ദൈവമുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമുക്കെതിരെ പ്രാർത്ഥിക്കുന്നതിനെതിരെ വരുന്ന എല്ലാ തിന്മകളെയും അന്ധകാര സ്വാധീനങ്ങളെയും കടലിലെറിയുന്നൊരു ദൈവമുണ്ട്, എറിയുന്നൊരു ദൈവമുണ്ട്.
നിനക്ക് ബൈബിൾ പറയും, ഒത്തിരി പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥിക്കുന്ന നിനക്ക് ഒരു ദോഷവും വരികയില്ല, പ്രാർത്ഥിക്കുന്ന നിനക്ക് ഒരനർത്ഥവും വരികയില്ല, ആരാധിക്കുന്ന, വചനം കേൾക്കുന്ന നിൻ്റെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയില്ല, നിൻ്റെ കുടുംബം തകർന്നു തരിപ്പണമാകത്തില്ല.
ഒത്തിരി പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ദോഷവും വരികയില്ല, പ്രാർത്ഥിക്കുന്ന നിനക്ക് ഒരനർത്ഥവും വരികയില്ല. ആരാധിക്കുന്ന, വചനം കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയില്ല, നിന്റെ കുടുംബം തരിപ്പണമാകത്തില്ല.
കാരണം നിന്നെ കരുതുന്ന, സംരക്ഷിക്കുന്ന ഒരു വലിയ ദൈവം എൻ്റെ കൂടെയുണ്ട്, നമ്മുടെ കൂടെയുണ്ട്.
കാരണം കരുതുന്ന, സംരക്ഷിക്കുന്ന ദൈവം കൂടെയുണ്ട്, കൂടെയുണ്ട്.
നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ ദിവസം കേട്ട ഈ വചനം നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമായത് നാളത്തെ ഏറ്റവും വലിയൊരു സാക്ഷ്യമായി തീരണം.
പ്രാർത്ഥിക്കാം. ഈ വചനം അനുഭവിക്കുന്ന ഏറ്റവും പ്രശ്നമായത് നാളത്തെ സാക്ഷ്യമായി തീരണം.
ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ആ പ്രതിസന്ധി, ആ വെല്ലുവിളി, ആ കടബാധ്യത, ആ രോഗം, ആ മക്കളുടെ അവസ്ഥ, നമ്മളിന്ന് പ്രാർത്ഥിക്കുന്ന കുറേ കാര്യമില്ലേ, നാളത്തെ ഏറ്റവും വലിയ സാക്ഷ്യമാകണം.
നമ്മൾ കടബാധ്യത, ആ രോഗം, നമ്മുടെ അവസ്ഥ, കാര്യമില്ലേ, നാളത്തെ ഏറ്റവും വലിയ സാക്ഷ്യം
ഇന്ന് ഈ വചനം കേൾക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും ആവശ്യമായൊരു സമയത്തായിരിക്കാം, ഏറ്റവും പ്രാർത്ഥനയുള്ള ദിവസമായിരിക്കും ഇന്ന്.
ജീവിതത്തിലെ ആവശ്യമായ സമയത്തായിരിക്കും, ദിവസമായിരിക്കും.
ഒത്തിരി സങ്കടം മനസ്സിൽ തോന്നിയ ദിവസമായിരിക്കും.
ഒത്തിരി ദിവസമായിരിക്കും.
ഈ വചനം നിങ്ങളെ സഹായിക്കും. മിരിയാം തപ്പുകളെടുത്ത് പാട്ടുകൾ പാടാൻ പാടിക്കൊടുത്തതുപോലെ നമ്മളും അനേകരുടെ മുമ്പിൽ സന്തോഷത്തോടെ നിൽക്കും.
മിരിയാം ടുത്ത് കൊടുത്തതുപോലെ നമ്മളും സന്തോഷത്തോടെ നിൽക്കും.
അനേകരുടെ മുമ്പിൽ നമ്മളും പറയും, ദൈവം എന്നെ സഹായിച്ചു, ദൈവം എനിക്ക് വഴി തുറന്നു, ദൈവം എൻ്റെ ജീവിതത്തെ കൈക്ക് പിടിച്ച് നടത്തി.
സഹായിച്ചു, വഴി തുറന്നു, കൈ നടത്തി,
എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതിനെല്ലാം ദൈവം കടലിലെറിഞ്ഞു.
കടലിലെറിഞ്ഞു.
എനിക്കൊരുപാട് പ്രതിസന്ധികൾ, വെല്ലുവിളികൾ, ഒറ്റപ്പെടലുകൾ എല്ലാം ഉണ്ടായിരുന്നു എൻ്റെ ജീവിതത്തിന് ചുറ്റും.
വെല്ലുവിളികൾ ജീവിതത്തിന് ചുറ്റും ഞാൻ കണ്ടു സഹായിക്കുന്നത്, ഇടപെടുന്നത്, പ്രതിസന്ധികൾ കടലിലെറിയുന്ന ദൈവം.
പക്ഷെ ഞാൻ കണ്ടു ദൈവം എന്നെ സഹായിക്കുന്നത്, ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത്, ആ പ്രതിസന്ധികളെ കടലിലെറിയുന്നൊരു ദൈവത്തെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് യേശുവിൻ്റെ ആശീർവാദം വചനത്തിലൂടെ സ്വീകരിക്കാം.
സ്വീകരിക്കാം.
നാളെ പെസഹ വ്യാഴമാണ്, ഒത്തിരി ദൈവാനുഗ്രഹത്തിൻ്റെ ദിവസമാണ്.
വ്യാഴമാണ്, ദിവസമാണ്.
ഇന്ന് കേട്ട വചനവും നിങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹമാകട്ടെ.
ആകട്ടെ, ആയിരിക്കും.
ഒരുക്കത്തോടെ ആയിരിക്കാം. നല്ലൊരാഴ്ച നിങ്ങൾക്ക് ആശംസിക്കുന്നു.
ആശംസിക്കുന്നു.
സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ,
നല്ലവനായ ദൈവം നിങ്ങളെ കരുതട്ടെ.
കരുതട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ ഉണ്ടായിരിക്കട്ടെ,
നിങ്ങളുടെ ഭവനത്തിലുണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ, കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ.
കുടുംബത്തിൽ സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, ആപത്തനർത്ഥങ്ങൾ, തകർച്ചകൾ, പരാജയം സകലതും മാറിപ്പോകട്ടെ.
ദുർമരണങ്ങൾ, ആപത്തനർത്ഥങ്ങൾ, പരാജയം മാറിപ്പോകട്ടെ.
ദൈവത്തിൻ്റെ സംരക്ഷണയും കരുതലും നിനക്ക് ലഭിക്കട്ടെ.
സംരക്ഷണം ലഭിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ.
ആരോഗ്യവും സമാധാനം, വിശ്വാസം ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കട്ടെ.
വിശ്വാസം വർദ്ധിക്കട്ടെ. ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കട്ടെ. ആ റിലേഷൻഷിപ്പ്, ദൈവത്തോടുള്ള
റിലേഷൻ, ദൈവത്തോടുള്ള ബന്ധം
ബന്ധം ഒരു പ്രധാനപ്പെട്ടതാണ്.
പ്രധാനപ്പെട്ടതാണ്.
ബന്ധം അത് വർദ്ധിക്കട്ടെ.
ബന്ധം വർദ്ധിക്കട്ടെ.
ദൈവവചനത്തോടുള്ള ബന്ധം വർദ്ധിക്കട്ടെ.
ദൈവവചനത്തോടുള്ള ബന്ധം വർദ്ധിക്കട്ടെ.
ദൈവത്തോടുള്ള കൂട്ടായ്മ വർദ്ധിക്കട്ടെ.
ദൈവത്തോടുള്ള കൂട്ടായ്മ വർദ്ധിക്കട്ടെ.
ദൈവത്തോടുള്ള സ്നേഹം വർദ്ധിക്കട്ടെ.
സ്നേഹം വർദ്ധിക്കട്ടെ.
ഒത്തിരി നന്മകളുണ്ടാകട്ടെ.
നന്മകളുണ്ടാകട്ടെ.
ഇനിയുള്ള ദിവസങ്ങൾ വ്യാഴം, വെള്ളി, ശനി, ഞായറെല്ലാം തിരക്കുള്ള അനുഗ്രഹമുള്ള ദിവസങ്ങളാണെന്ന് എനിക്കറിയാം.
എല്ലാം എനിക്കറിയാം.
നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചു
നിങ്ങളുടെ കുടുംബത്തെ ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തിയെയും കുടുംബത്തെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കുടുംബത്തെയും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിച്ചു.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
യേശുവിന്റെ നാമത്തിൽ എപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
നല്ലൊരു ദിവസമായിരിക്കട്ടെ.
ദിവസമായിരിക്കട്ടെ.
സാധ്യമായ എല്ലാവർക്കും ഈ വചനമൊക്കെ അയച്ചു കൊടുക്കണം.
അയച്ചു കൊടുക്കണം, അയച്ചു കൊടുക്കുന്നുണ്ട്.
അയച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി നന്ദിയുണ്ട്.
നന്ദിയുണ്ട്.
അറിയാത്തൊരു 10 പേരെങ്കിലും ഈ വചനം കേൾക്കട്ടെ.
അറിയാത്ത കേൾക്കട്ടെ.
ഈ വചനം കേൾക്കാത്ത 10 പേരെങ്കിലുമേ ഒരു ദിവസം നിങ്ങളിലൂടെ ഒരു 10 പേരെങ്കിലും വചനം ഒരു ദിവസം കൂടുതലായി കേൾക്കാനിടവരട്ടെ.
പേരെങ്കിലും നിങ്ങളിലൂടെ വചനം ഒരു ഇടവരട്ടെ.
നാളെയും നമുക്ക് 5:30 ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണാം, പ്രാർത്ഥിക്കാം.
സ്വർഗത്തിലെ ദൈവം കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ.
സ്വർഗത്തിലെ ദൈവം എന്ന പോലെ സൂക്ഷിക്കട്ടെ.
ആമേൻ.